അതല്ലെങ്കിലും എല്ലാ ഇലക്ഷൻ വരുന്ന സമയത്തും ഇവരൊക്കെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാറാണ് പതിവ്. കാരണം ഇത് രാഷ്ട്രീയമാണല്ലോ. ഈ രാഷ്ട്രീയ കളിയിൽ നമ്മളായിട്ട് അഭിപ്രായമൊന്നും പറയുന്നില്ല. ശരി, നമുക്ക് ബാലു അണ്ണന്റെ ഒരു തമാശ കൂടി കാണാം.
സമസ്ത വേറെ, അതൊരു പുതിയ മതം, അതിന് ഇസ്ലാമുമായി ബന്ധമില്ല. അതിന്റെ ചിഹ്നങ്ങളിൽ പള്ളിയുണ്ടാകാം, അതിന്റെ വേഷങ്ങളിൽ വെള്ളക്കുപ്പായങ്ങൾ ഉണ്ടാകാം, അതിന്റെ പ്രവർത്തനങ്ങളിൽ നമസ്കാരമുണ്ടാകാം. കൃത്യമായ ജൂതലോബിയുടെ അടിസ്ഥാനപരമായ പ്രവർത്തനത്തിന് വിധേയമായി ജൂതായിസമാണ് കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. എന്തുകൊണ്ട്? ഇത് മനസ്സിലാക്കാൻ ചരിത്രത്തിൽ നിന്ന് ചില തെളിവുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, ജൂതന്മാർക്കൊരു പാരമ്പര്യമുണ്ടായിരുന്നു ആയിഷ, ക്രിസ്ത്യാനികൾക്കൊരു പാരമ്പര്യമുണ്ടായിരുന്നു ആയിഷ. അതെന്താണ്? അതെന്താണ്? അവരുടെ അമ്പിയാക്കൾ മരിച്ചാൽ ജൂതന്മാരിൽപ്പെട്ട ഒരു അമ്പിയ, അതാരാ? അത് അള്ളാഹ് അയച്ച നബിയ. ക്രിസ്ത്യാനികളിൽപ്പെട്ട ഒരു പ്രവാചകൻ, അതാരാ? അതാരാ? ശരിക്കും മനസ്സിലാക്കണം. ജൂതന്മാർ
ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും ചെളിയും വാരി എറിയുന്നുണ്ടല്ലോ. ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ, അതല്ലെങ്കിൽ ഇസ്ലാം വിമർശിക്കപ്പെടുന്ന ഒരു സംഭവമുണ്ടായാൽ ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കും, ഒറ്റക്കെട്ടായിട്ട് ഇസ്ലാമിനെ സംരക്ഷിക്കാൻ. അതുവരെ അവരങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, മറ്റവരങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇവരെല്ലാവരും തലത്തിൽ തത്തുല്യരാണ്.
എപ്പോഴും യു പിയിലോട്ട് നോക്കി കരയുന്ന നമ്മുടെ ഇടതനും വലതനും യു പിയിലെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ചിലതൊക്കെ അറിയാനുണ്ട്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി കാവി വസ്ത്രം ധരിക്കുകയാണെന്ന് എല്ലാവരും കരുതുന്നു. കാവി വസ്ത്രം
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ് കേട്ടോ യോഗി. എന്തുകൊണ്ടാണെന്നറിയാമോ? അക്രമത്തോട് അദ്ദേഹം മുഖം തിരിക്കും. അതിനിപ്പോ അക്രമ രാഷ്ട്രീയമായിരുന്നാലും അക്രമ മതാശയങ്ങളായിരുന്നാലും ഏത് അധികാരത്തിലിരിക്കുന്ന ആളാണെങ്കിലും ഏതു മതവിഭാഗമാണെങ്കിലും ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും ശരി, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനം അദ്ദേഹം സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഇന്ന് യു പി അക്രമരഹിതമായിട്ട് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ബലാത്കാരങ്ങളും കൊള്ളകളും കൊലകളും നിരന്തരം മണിക്കൂറുകളിൽ നടന്നിരുന്ന യു പി ഇന്ന് സമാധാനത്തോടു കൂടി പോകുന്നുണ്ടെങ്കിൽ രാജ്യത്ത് എഴുതി വച്ചിരിക്കുന്ന ഭരണഘടന, ആ ഭരണഘടനയിൽ ഇന്ന ഇന്ന വകുപ്പുകളുണ്ട് എന്ന് ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയത് യോഗിയോടുകൂടിയാണ്. അത് വെറുതെ എഴുതി വെക്കാനുള്ളതല്ല, മറിച്ചത് പ്രാവർത്തികമാക്കാനുള്ളതാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ആ ബുൾഡോസർ ബാബയെ ഇന്ന് ലോകം ഭയപ്പെടുന്നെങ്കിൽ, ലോകം ആദരിക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, നീതിമാനായിട്ട് രാഷ്ട്രീയമറിയുന്ന ഒരു ഭരണകർത്താവാണ് അദ്ദേഹം എന്ന് തെളിയിച്ചത് കൊണ്ട്.
ധരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് അദ്ദേഹത്തെ സന്യാസി എന്ന് വിളിക്കുന്നതെന്നാണ് പലരുടെയും വാദം. എന്നാൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയാനുണ്ട്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുക. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അജയ് മോഹൻ ബിഷ്ട് എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ വിരമിക്കലിന് ശേഷമാണ് യോഗി ആദിത്യനാഥ് എന്ന പേര് അദ്ദേഹം തിരഞ്ഞെടുത്തത്. അൻപത് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ഉത്തരാഖണ്ഡിലെ ഗൽവാർ മേഖലയിലെ കുഞ്ചൂർ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. എച്ച് എൻ ബി ഗൽവാർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉത്തർപ്രദേശിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന മാർക്കോടെയാണ് അദ്ദേഹം പാസ്സായത്, നൂറ് ശതമാനം. ഗണിതശാസ്ത്രത്തിൽ ഗോൾഡ് മെഡലോടെ ബി എസ് സി മാത്തമാറ്റിക്സ് പാസ്സായ ഗണിതശാസ്ത്ര വിദ്യാർത്ഥിയായിരുന്നു യോഗി ആദിത്യനാഥ് ജി. ഇന്ത്യൻ ആർമിയിലെ ഏറ്റവും പഴയ ഗൂർഖ റെജിമെന്റിന്റെ ആത്മീയ നേതാവായിരുന്നു അദ്ദേഹം. യോഗിയെ ഗുരുവായി ആരാധിക്കുന്ന ഒരു വലിയ കൂട്ടം യോഗി അനുയായികൾ ഇന്ന് നേപ്പാളിലുണ്ട്. ആയോധന കലയിൽ മികവ് പുലർത്തുന്നു. ഒരേ സമയം നാല് പേരെ തോൽപ്പിച്ചതിന്റെ റെക്കോർഡ് കയ്യിലുണ്ട്. ഉത്തർപ്രദേശിലെ ഒരു വലിയ നീന്തൽ താരമാണ് അദ്ദേഹം. അതിന്റെ പേരിലുള്ള പല റെക്കോർഡുകളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. കമ്പ്യൂട്ടറെ പോലും വെല്ലാൻ കഴിവുള്ള അക്കൗണ്ടിംഗ് വിദഗ്ധൻ. ഇങ്ങനെ അദ്ദേഹത്തെ പ്രശംസിച്ചത് പ്രശസ്ത ഗണിത ശാസ്ത്രജ്ഞ ശകുന്തള ദേവിയാണ്. രാത്രിയിൽ നാല് മണിക്കൂർ മാത്രം ഉറങ്ങുന്ന അദ്ദേഹം പുലർച്ചെ മൂന്ന് മുപ്പതിന് ഉണരും. യോഗ, ധ്യാനം, കോസലം, ആരതി, പൂജ എന്നിവ ദിനചര്യയാണ്. ദിവസത്തിൽ രണ്ടു നേരം മാത്രം കഴിക്കുക. അദ്ദേഹം തികച്ചും ഒരു സസ്യാഹാരിയാണ്. ഭക്ഷണത്തിൽ കിഴങ്ങുവർഗ്ഗങ്ങൾ, വേരുകൾ, പഴങ്ങൾ, നാടൻ പശുവിന്റെ പാല് എന്നിവ ഉൾപ്പെടുത്തുന്നു. ഇതുവരെ ഒരു കാരണം കൊണ്ടും അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടില്ല. ഏഷ്യയിലെ ഏറ്റവും മികച്ച വന്യജീവി പരിശീലകരിൽ ഒരാളാണ് യോഗി ആദിത്യനാഥ് ജി. വന്യജീവികളോട് അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു സ്നേഹമാണ്. കുടുംബം എം പി അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആകുന്നത് അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരായി. വർഷങ്ങൾക്ക് മുമ്പ് സന്യാസം കഴിച്ചതിന് ശേഷം ഒരിക്കൽ മാത്രമേ യോഗിജി തന്റെ വീട്ടിൽ പോയിട്ടുള്ളൂ. ഒരു Bank Account മാത്രമുള്ള അദ്ദേഹം സ്വന്തം ശമ്പളത്തിൽ നിന്ന് ഭക്ഷണത്തിനും വസ്ത്രത്തിനും ചെലവഴിക്കുകയും ബാക്കിയുള്ള പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ സ്വന്തമായി വീടോ വസ്തുക്കളോ ഒന്നും തന്നെയില്ല. ഇതാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന യു പിയുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജിയുടെ പ്രൊഫൈൽ. യോഗി ആദിത്യനാഥ് ജി ഉറങ്ങുന്ന മുറിയിൽ എ സിയോ റൂം കൂളറോ ഇല്ല. സീലിംഗ് ഫാൻ മാത്രമാണുള്ളത്. യോഗിജി ഉറങ്ങുന്നത് മരക്കെട്ടിലിൽ പുതപ്പും പായയും വിരിച്ച് തികച്ചും സന്യാസമായ ഒരു ജീവിതം. സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു യഥാർത്ഥ നേതാവിന്റെ പ്രൊഫൈൽ ഇതായിരിക്കണം. ഇങ്ങനെയുള്ള
അദ്ദേഹത്തിന് രാജകീയമായ സൗകര്യങ്ങളിൽ ജീവിക്കാൻ പറ്റില്ലേ? എ സിയും കൂളറും ഒന്നുമില്ലാത്ത, ശീതീകരിച്ച സൗകര്യങ്ങളില്ലാത്ത, ഒരുപാട് ബ്ലാക്ക് കാറ്റ്സുകളുടെ അകമ്പടിയോടുകൂടി രാജകീയമായ സിംഹാസനത്തിലിരുന്ന് ജീവിക്കാൻ അദ്ദേഹത്തിന് പറ്റില്ലേ? ഈ നേതാവിനെ പബ്ലിക്കിന്റെ നികുതിപ്പണം കൊള്ളയടിച്ച് മക്കൾക്ക്, സഹോദരങ്ങൾക്ക് തലമുറകളോളം തിന്നാനുള്ള പണം കൊള്ളയടിച്ചുണ്ടാക്കണ്ട. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നത് രാഷ്ട്രത്തെ സേവിക്കാനാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. എത്രയോ ഭരണാധികാരികളുണ്ട്, എത്രയോ മുഖ്യമന്ത്രിമാരുണ്ട് ഈ ചരിത്രത്തില്.
എന്തേ മറ്റാർക്കുമില്ലാത്ത ചില പ്രത്യേകതകൾ യോഗി ആദിത്യനാഥിന് മാത്രമുണ്ടാകുന്നത്? അതാണ് നാട് ഭരിക്കാനറിയണം. അതല്ലാതെ എൻ്റെ സമുദായത്തിനു വേണ്ടി ഞങ്ങൾ ഈ കേരളത്തിന്റെ അധികാരം പിടിക്കുമെന്നായിരിക്കരുത് പറയേണ്ടത്. മുസ്ലിങ്ങൾക്കു വേണ്ടി ഞങ്ങൾ അധികാരം പിടിക്കുമെന്നായിരിക്കരുത് പറയേണ്ടത്. മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നതിനേക്കാൾ രാഷ്ട്രമാണ് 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 എൻ്റെ പ്രശ്നമെന്ന് പറയാൻ യോഗിക്കേ കഴിയൂ, മോദിജിക്കേ കഴിയൂ. എല്ലാവർക്കും അതിന് കഴിയില്ല.
മാരിയോ ജോസഫിന്റെ യഥാർത്ഥ പേരറിയാമോ? ഇല്ല. സുലൈമാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സുലൈ
അല്ല, അത് മാരിയോ സുലൈമാന്റെ ആണ്.
മുസ്ലിം ലീഗ് ഒരു സാമുദായിക സംഘടന മാത്രമല്ല, ന്യൂനപക്ഷ സംഘടന കൂടിയാണെന്നും അവനവന്റെ സമുദായത്തിന് വേണ്ടി വാദിച്ചാൽ വർഗീയവാദി ആകുമെങ്കിൽ ആകട്ടെ എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. സുന്നിയാവാൻ തനിക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും ഷാജി. യു ഡി എഫ് ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാകണമെന്ന പ്രസംഗം വിവാദമായ സാഹചര്യത്തിലാണ് ഷാജിയുടെ ഈ പ്രതികരണം.
എന്തുകൊണ്ടാണ് യോഗി ആദിത്യനാഥ് ഇവരിൽ നിന്നും വ്യത്യസ്തനാകുന്നത് എന്നത് ഇത്തരം ചില നേതാക്കന്മാർ നമുക്ക് പറഞ്ഞു തരും. എന്നിട്ട് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികളിൽ എവിടെയെങ്കിലും ഘോര ഘോരം സംസാരിച്ച് അദ്ദേഹം അങ്ങനെ വൈറലാകാൻ ശ്രമിക്കാറുണ്ടോ? ഇല്ല. ഹിന്ദുക്കൾക്ക് വേണ്ടി ഭരണം പിടിക്കുമെന്നോ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് താൻ അധികാരത്തിലിരിക്കുന്നതെന്നോ ആണോ യോഗി പറയാറുള്ളത്? അപ്പൊ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ രാഷ്ട്രീയം ഈ രൂപത്തിൽ അധപ്പതിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കണം.
എന്റെ സമൂഹത്തിനോ സമുദായത്തിനോ വേണ്ടി വാദിക്കാനാണ് ഞാൻ പൊതുപ്രവർത്തനം നടത്തുന്നത്. അതെന്നെ പറഞ്ഞിടാനും ഭീഷണിപ്പെടുത്തുകയും അതിന്റെ പേരിൽ എന്നെ പിറകോട്ട് വലിക്കാനും അത്തരത്തിലുള്ള ഒരു കപട മതേതര ബോധവും എന്നെ നയിക്കുന്നില്ല. ഞാൻ സുന്നിയാണോ, ഞാൻ മുജാഹിദാണോ, ഞാൻ ജമാഅത്താണോ എന്നുള്ളത് ഞാനും പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. പിന്നെ സുന്നി എന്ന പ്രസ്ഥാനത്തിന്റെ സർട്ടിഫിക്കറ്റ് ഒരുത്തന്റെ കയ്യിൽ നിന്നും വാങ്ങേണ്ട ഗതികേട് കെ എം ഷാജിക്കില്ല. ഞാൻ ലീഗുകാരനായ ഞാനിത് എന്താണ് സമുദായത്തിന് അവകാശം തിരിച്ചു പിടിച്ചു കൊടുക്കുന്നു പറഞ്ഞാണ് അത്ര ഇവിടുത്തെ വലിയ കുഴപ്പം. ഇത് പറയാനല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ലീഗാവണത്? എനിക്ക് കോൺഗ്രസ് ആയ പോരെ, എനിക്ക് സി പി എം ആയ പോരെ?
മുസ്ലിം ലീഗ് ഒരു സാമുദായിക സംഘടന മാത്രമല്ല, ന്യൂനപക്ഷ സംഘടന കൂടിയാണെന്നും അവനവന്റെ സമുദായത്തിന് വേണ്ടി വാദിച്ചാൽ വർഗീയവാദി ആകുമെങ്കിൽ ആകട്ടെ എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി.
അങ്ങനെയാണെങ്കിൽ എൻ്റെ സമുദായത്തിന്റെ മാത്രം വോട്ട് എനിക്ക് മതി എന്ന് പറയണം. കേരളത്തിലെ വോട്ടവകാശമുള്ള സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ പോകുന്ന ഓരോ വോട്ടർമാരും ഇതൊന്ന് മനസ്സിലാക്കി വെച്ചിട്ട് വേണം കേട്ടോ വോട്ട് കുത്താൻ പോകുന്നത്.
അത്യന്തം അപലപനീയവും ഒരിക്കലും ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്തതുമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. കേൾക്കുന്നുണ്ടോ ശബ്ദം?
കേൾക്കാം, കേൾക്കാം, കേൾക്കാം.
ഇല്ല, ആ അതെ ശരി, ഞാൻ തുടരാം. അപ്പൊ അതായത് ഇത്തരത്തിലുള്ള സ്ഫോടനങ്ങളൊക്കെ ഇന്ത്യയിൽ ലോകത്ത് പല ഭാഗങ്ങളും നടന്നിട്ടുണ്ട്. അതും ഇതും നമ്മൾ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു കാര്യം പറയേണ്ടതുണ്ടെങ്കിൽ ഈവൻ നരേന്ദ്രമോദിയെ തന്നെ നമുക്ക് എന്തെങ്കിലും ശ- ശാരീരികമായി ഉപദ്രവിക്കലല്ലാത്ത എന്തൊരു കാര്യം ജനാധിപത്യമാക്കാൻ അനുവദിച്ച ആ ഒരു തുറന്ന സ്റ്റേജ് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പറയാവുന്നതാണ്. അദ്ദേഹത്തെ മാന്യമായ ഭാഷയിൽ എല്ലാ അർത്ഥത്തിലും വിമർശിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു രാജ്യത്ത് ഇത്രയും തുറന്ന ഒരു ജനാധിപത്യ രാജ്യം ഒരു പക്ഷേ അമേരിക്ക പോലുള്ള ചില രാജ്യങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്, അത്രത്തോളം ശരിയല്ല.
അതേ നമ്മളും പറയുന്നുള്ളൂ.
ഇങ്ങനത്തെ ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ളതായ ക്രൂരവും ഭീകരവും ഹീനവും നീചവും നികൃഷ്ടവുമായ ഒരു നടപടിയിലൂടെ, അതായത് നിരപരാധികളായ ആളുകളാണല്ലോ കൊല്ലുന്നത്, പത്ത് പന്ത്രണ്ട് ആൾ മരിച്ചു, അവരെന്ത് തെറ്റാ ചെയ്തത്? ഇവർ മതമാണ് ഇസ്ലാമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇസ്ലാമിൽ ഇത് നൂറ് ശതമാനം തെറ്റാണ്. ഇസ്ലാമികമായി ഒരാളെ കൊല്ലണമെങ്കിൽ ഇങ്ങോട്ട് കൊന്നാൽ മാത്രമേ അന്നഫ്സ് ബിന്നഫ്സ്, പകരത്തിന് പകരമായിട്ടല്ലാതെ കൊല്ലാനേ പാടില്ല. ഈ ആൾ
ആരോടായി പറയുന്നേ? ഏ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്നും അവൻ കാഫിറായതിന്റെ പേരിൽ അവനോട് നികുതി വാങ്ങണമെന്നും ഇസ്ലാം എന്ന മതത്തെ മതമായി സ്വീകരിക്കാതെ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്നവനെ പിരടിക്ക് കാച്ചണമെന്നും അവനോട് യുദ്ധം ചെയ്യണമെന്നും അവനെ കൊല്ലണമെന്നും പഠിപ്പിക്കുന്ന അനേകം വചനങ്ങൾ ഖുർആനിലുണ്ടായിരിക്കെ ചാനലിൽ വന്നിരുന്നിട്ട് മെഴുകിത്തെറി മെഴുകിയിരിക്കുക. ഈ ചർച്ചയ്ക്ക് എന്നെ വിളിച്ചിരുന്നു, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. പോയിരുന്നെങ്കിൽ ഞാൻ ആ ഖുർആൻ ആയത്തുകൾ എടുത്ത് അങ്ങോട്ട് ഇട്ടുകൊടുക്കുമായിരുന്നു നമ്മുടെ പൂജ്യം അബ്ദുള്ളായിക്ക്.
എന്തിനു കൊന്നു ചോദിച്ചാൽ എന്താ മറുപടി? നമ്മൾ ഞങ്ങൾ മുസ്ലിങ്ങൾ പരലോകത്ത് വിശ്വസിക്കുന്നുണ്ട്, അവിടെ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നാളെ ദൈവത്തിന് മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ഇവരോട് ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി പറയാം? അപ്പൊ ഒരു അർത്ഥത്തിൽ ഒരു തിരക്കും ഒരു നിലക്കും നീതീകരിക്കാൻ കഴിയാത്ത ഇത്തരം ആൾക്കാർ, ഇതിന്റെ ഈ ഈ ഒരു പ്രവണത അത് എവിടെ നിന്ന് വരുന്നു എന്നതിനെ പറ്റിയുള്ള ഗാഢമായ പഠനം നടത്തണം. അത്തരത്തിലുള്ള സംരംഭങ്ങളെയും അത്തരത്തിലുള്ള സംഘടനകളെയും കണ്ടെത്തി അവരുടെ ആ
അതിന്റെ മൂല കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഡൽഹിയിലെ മെട്രോപൊളിറ്റൻ കോടതിയിലെ സെഡ് എസ് ലോഹത്ത് എന്ന് പറയുന്ന ജഡ്ജ് പറഞ്ഞു, ഈ ലോകത്തുണ്ടാകുന്ന സകലമാന കലാപങ്ങളും പൊട്ടിത്തെറികളും യുദ്ധങ്ങളും കൊള്ളകളും കൊലകളും വർഗീയമായിട്ടുള്ള എല്ലാ ചേരിതിരിവുകൾക്കും കലാപങ്ങൾക്കും കാരണം ഈ ഖുർആനാണ് എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞതാണ്. ഒരിക്കൽ പോലും ആ വിധിക്കെതിരെ ഒരപ്പീലിന് പോകാൻ പോലും നാളിന്നേ വരെ ഒരു മുസ്ലിം പുരോഹിതനോ സംഘടനയ്ക്കോ സാധിക്കാതെ പോയത് ഖുർആനിൽ ഇതാണുള്ളത് എന്ന ബോധമുള്ളത് കൊണ്ടാണ്.
ഭീകര സ്വഭാവത്തിൽ നിന്ന് അവരെ മാറ്റിയെടുക്കാൻ വലിയ തോതിലുള്ളതായ പ്രവർത്തനം ഞാൻ മുസ്ലിങ്ങൾ തന്നെ ചില സംഘടനകൾ ഉദ്ദേശിച്ച പറയുന്നത്.
അല്ല, ഇവരെ ഇത്തരം ഭീകരന്മാരെ ഈ ഭീകരവാദത്തിൽ നിന്നും സംരക്ഷിക്കണമെങ്കിൽ ഇസ്ലാം എന്താണ് എന്നിവരെ പഠിപ്പിക്കണം, ഖുർആൻ എന്താണ് എന്നിവരെ പഠിപ്പിക്കണം. അത് പഠിച്ചത് കൊണ്ടല്ലേ ഇവർ പൊട്ടിത്തെറിക്കാൻ പോയത്. അതിലും നല്ലത് ആ ഗ്രന്ഥം വിചാരണ ചെയ്യപ്പെടുന്നതല്ലേ.
നമ്മുടെ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്. അതും ഖുർആനും തമ്മിൽ ഇവരൊന്ന് കമ്പയർ ചെയ്ത് നോക്കട്ടെ. ഏതിനാണ് മാനവികതയുള്ളത് എന്നറിയാമല്ലോ ജനങ്ങൾക്ക്. ഏ അപ്പോൾ ഞാനിനി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യം കൂടി പറഞ്ഞു തരാം.
ഹിന്ദുക്കൾക്ക് അരിയും മലരും ക്രിസ്ത്യാനികൾക്ക് കുന്തിരിക്കവും വാങ്ങിവെച്ചോളൂ, മര്യാദയ്ക്ക് ജീവിച്ചില്ലേൽ അവർക്കറിയാം ആസാദി. ശനിയാഴ്ച നടന്ന എസ് ഡി പി ഐ റാലിയുടെ ഭാഗമായി നാളെയുടെ വാഗ്ദാനമായ ഒരു കൊച്ചു കുഞ്ഞിന്റെ മുദ്രാവാക്യമാണിത്.
സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ പോകുമ്പോൾ അരിയും മലരും കുന്തിരിക്കവുമൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാ.